ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഞാൻ ഉൾപ്പെടെ എല്ലാ റോസ് പ്രേമികൾക്കും മനസ്സ് നിറയ്ക്കുന്ന ഒരു സംഗതി തന്നെയാണ് വിവിധ റോസ് വെറൈറ്റികൾ കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ. അതിൽ തന്നെ നമ്മൾ ഈ റോസ് ലവേഴ്സിൻ്റെ കണ്ണ് മാത്രമല്ല, നാസാരന്ധ്രങ്ങൾ വഴി മനസ്സിലേക്കെത്തി ഹൃദയം നിറയ്ക്കുന്ന മണമുള്ള റോസുകളുടെ ഒരു വീഡിയോ ആയാലോ? എൻ്റെ ഈ റോസ് സെയിൽ തുടങ്ങിയ തൊട്ടുള്ള ഈ ഒരു ലൈഫിൽ ഫ്രാഗ്രൻസ് ഉള്ള റോസുകളെന്ന് മനസ്സിലേക്ക് ഓർക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു പേരുണ്ട്. മണമുള്ള റോസുകളെക്കുറിച്ചുള്ള എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ള ആൾ കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിൽ നിന്നും നമ്മളോട് റോസ് പ്ലാന്റ്സ് വാങ്ങുന്ന സുബൈദ എന്ന പേരിലുള്ള ഒരു കസ്റ്റമറാണ്. ദൈവികവും വ്യക്തിപരവുമായ വിശ്വാസങ്ങളും താല്പര്യവും കൊണ്ട് ഫ്രാഗ്രൻസ് റോസസ് മാത്രം ഒരു വെറൈറ്റി തന്നെ ഒന്നിലധികം കളക്ട് ചെയ്യുന്ന സുബൈദാത്ത മണമുള്ള റോസ് പൂക്കൾ തേടിപ്പോകാൻ എനിക്ക് ഒരുപാട് പ്രചോദനം തന്നിട്ടുണ്ട്. ഒരിക്കൽ ട്രീ റോസ് ഉണ്ടോ എന്ന് ചോദിച്ച് സുബൈദാത്ത എനിക്ക് മെസ്സേജ് ഇടുകയുണ്ടായി. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു പ്ലാന്റ് മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു അതിൽ മൊട്ടുകൾ വിരിഞ്ഞു തുടങ്ങിയിട്ടില്ല, മണമുള്ളതാണോ എന്ന് നമുക്ക് ഉറപ്പില്ല. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, എനിക്കത് മതി, എന്തായിരുന്നാലും എനിക്കൊരു ട്രീ റോസ് വേണം എന്ന് പറഞ്ഞു. ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ശുദ്ധമാണെങ്കിൽ അത് നേടിയെടുക്കാൻ നമുക്ക് സർവശക്തനായ ദൈവം കൂടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ആ ട്രീ റോസിൽ വാസനയുടെ രാജകുമാരിയായ ഡബിൾ ഡിലൈറ്റാണ് വിരിഞ്ഞത്. അതിനാൽ തന്നെ നമുക്കിന്ന് ഡബിൾ ഡിലൈറ്റിൽ തുടങ്ങാം. ലൈറ്റ് പിങ്കും ക്രീം ഷെയ്ഡുമായി വിരിഞ്ഞു തുടങ്ങി ഡാർക്ക് പിങ്കിലേക്ക് എത്തുന്ന സൗന്ദര്യത്തിൻ്റെ ഉടമ. മറ്റു പലരോടും സാമ്യമുള്ള കളർ കൊണ്ടുണ്ടായ കുറവിനെ സ്വന്തം തീക്ഷ്ണ സുഗന്ധം കൊണ്ട് പരിഹരിച്ച് നമ്മൾ റോസ് പ്രേമികൾക്ക് സന്തോഷം നൽകുന്ന റോസ് ബ്യൂട്ടി. വരുന്ന ലോഡിൽ നമുക്ക് ഇതും സെയിലിനായിട്ട് വരുന്നുണ്ട്. അടുത്തയാൾ നമ്മുടെ നാടൻ സുന്ദരിയാണ്. റോസിൻ്റെ നൊസ്റ്റാൾജിക് രൂപമാണിത്. ഇതിൻ്റെ മണം നമുക്ക് പല ഓർമ്മകളും തരാറുണ്ട്. നമ്മുടെ നാട്ടിലെ ചൂടിൽ സന്തോഷത്തോടെ നന്നായി വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സുന്ദരിയുടെ മണം നമുക്കൊരിക്കലും നമ്മുടെ ഓർമ്മയിൽ നിന്നും പോകില്ല തന്നെ. വയലറ്റ് ഫ്രാഗ്രൻസ് എന്ന് നമ്മൾ വിളിച്ചുകൊണ്ടിരുന്ന ഒരു സുന്ദരി പൂവാണിത്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഇയാളിന്. അതിനാൽ തന്നെ പാരഡൈസ് എന്നെല്ലാം തമിഴ്സ് ഇതിനെ വിളിക്കുന്നു. എന്നാൽ ഇതിൻ്റെ I D fragrance plum എന്നാണെന്നാണ് നമുക്ക് ഈയിടെയായിട്ട് അറിയാൻ കഴിഞ്ഞത്. ഇതും നമുക്ക് എല്ലായ്പ്പോഴും സെയിലിനായിട്ട് വരുന്നുണ്ട്, ഇനിയും സെയിലിനായിട്ട് വരും. ഇതിൻ്റെ ഫ്രാഗ്രൻസിനെ കുറിച്ച് പറഞ്ഞാൽ അത് നമ്മുടെ നാസാദ്വാരങ്ങളിലേക്ക് തീക്ഷ്ണമായി അടിച്ചു കയറുന്ന ഒരു റോസിൻ്റെ മണമാണ്. ഇതിൻ്റെ മണം കേട്ടാൽ നമുക്ക് തോന്നും മറ്റൊരു പൂവിനും ഇത്രയധികം മണമില്ല എന്ന്. അടുത്തയാൾ മഞ്ഞയിൽ ഇതളുകൾ അടുക്കി വെച്ച് കുറേ കാലം നമ്മുടെ എല്ലാ സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിന്ന അന്നേഡോപ്രി റോസാണ്. റോസിൻ്റെ സൗന്ദര്യങ്ങളിൽ മഞ്ഞ നിറം എന്നും മോഹിപ്പിക്കുന്നതാണ്. മഞ്ഞ റോസുകൾ വേഗം നശിച്ചു പോകും, പിടിച്ചു കിട്ടില്ല, പൂക്കൾ കുറവാണ് എന്ന ധാരണകളെല്ലാം തിരുത്തി ഇന്ന് നമ്മുടെ എല്ലാം കസ്റ്റമേഴ്സിൻ്റെ വീടുകളിൽ പുഞ്ചിരിച്ചു നിൽക്കുന്ന കണ്ണഞ്ചുന്ന സൗന്ദര്യമാണിവൾ.
പൊന്നുംകുടത്തിന് ഒരു സ്വർണ്ണപ്പൊട്ട് എന്ന പോലെ ഈയിടെയാണ് ഇവൾക്ക് നല്ല മണമുണ്ടെന്ന് മനസ്സിലായത്. മുൻപൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലാത്തതാണോ അതോ ഇനി പുതിയ പ്രൊഡക്ഷനിൽ വരുന്ന പ്ലാന്റ്സിനാണോ ഈ ഫ്രാഗ്രൻസ് വരുന്നത് എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. ഞാൻ എൻ്റെ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിനോട് ചോദിച്ച് കൺഫേം ചെയ്തിട്ടാണ് ഈ വീഡിയോയിൽ ഈ സുന്ദരി പൂവിനെ ഉൾപ്പെടുത്തിയത്. അടുത്തത് ലാഗർഫെൽഡ് എന്ന നറുമണമുള്ള റോസുകളിൽ ഒരാൾ. വലിപ്പമുള്ള പൂക്കൾക്ക് നടുവിൽ പോളൻ പാട്ട് പ്രകടമായി കാണാൻ പറ്റുന്ന രീതിയിൽ സ്ട്രക്ചറുള്ള ലൈറ്റ് ലൈലാക്ക് നിറമുള്ള സുന്ദരി പൂവ്. വലിപ്പം കൂടുതലുള്ള പൂവുകൾക്ക് ഇതളുകളുടെ എണ്ണം കുറവാണ്. ഫോർട്ടീൻ ഇഞ്ചിലും എയ്റ്റ് ഇഞ്ചിലും ചിലപ്പോഴെല്ലാം ഫൈവ് ലിറ്ററിലുമെല്ലാം നമുക്ക് സെയിലിന് വരുന്നുള്ള ഒരു റോസ് വെറൈറ്റിയാണ് ലാഗർഫെൽഡ്. ഇതൊരു നേരിയ സുഗന്ധമല്ല, നല്ല തീക്ഷ്ണമായ മണമുള്ള റോസാപ്പൂക്കളിൽ ഒരാളാണ് ഇവൾ. പേരിൽ തന്നെ പരിമളം പൊഴിക്കുന്ന ഒരു റോസ് വെറൈറ്റിയാണ് അർക്ക പരിമള എന്നറിയപ്പെടുന്ന റെഡ് റോസ്. എന്നാൽ രസകരമായ സംഗതി, നമ്മുടെ നാട്ടിലെ ചൂട് കൊണ്ടിട്ടാണോ എന്നറിയില്ല, അത് വിരിഞ്ഞു വരുമ്പോഴേക്കും ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് മാറുന്നുണ്ട്. പിങ്കും റെഡും കലർന്ന ഒരു വെറൈറ്റി ആയിട്ടും അത് വിരിയാറുണ്ട്. പക്ഷേ കളർ ഏതായിരുന്നാലും അതിൻ്റെ പൂവിൻ്റെ മണത്തിന് ഒരു കുറവുമില്ല എന്നാണ് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അർക്ക പരിമള റോസ് നമുക്ക് എല്ലായ്പ്പോഴും സെയിലിന് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഒരുപാട് പേർ ചോദിച്ച് വാങ്ങിപ്പോകുന്ന ഒരു റോസാണത്. പേരിലും പരിമളം പരത്തി നിൽക്കുന്ന അർക്ക പരിമളയുടെ പിങ്ക് വെറൈറ്റിയാണിത്. എന്നാൽ നമുക്കിപ്പോൾ ഇത് സെയിലിന് അവൈലബിൾ അല്ല. പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് എത്തിച്ചേരുമ്പോഴേക്കും ലേറ്റാകും. എന്നാൽ സുഗന്ധത്തിൽ രണ്ടു പേരും ഒട്ടും പിന്നിലില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മണമുള്ള റോസുകളെന്ന് മനസ്സിലോർക്കുമ്പോൾ തന്നെ നമ്മൾ മലയാളികളുടെ മനസ്സിൽ ആദ്യമായി വരുന്ന നിറം ഈ ഒരു കളറാണ്, പനിനീർ പൂവ്. വാക്കുകൾക്കോ വർണ്ണനകൾക്കോ സ്ഥാനമില്ലാത്ത നമ്മുടെ നൊസ്റ്റാൾജിയയിൽ വർഷങ്ങളായി ഇരുന്നു വരുന്ന എഡ്വേർഡ് റോസ് പിങ്ക്. വർഷങ്ങൾ കാത്തിരുന്നിട്ടും പൂക്കാത്ത പനിനീർ ചെടികൾക്ക് ഇപ്പോൾ ഇനിയൊരു അവസാനമായി. നിറയെ പൂക്കുന്ന നാടൻ പനിനീർ ചെടികൾ നമ്മുടെ ലോഡിൽ സെയിലിന് എത്തുന്നുണ്ട്. ഇതുവരെ ഗ്രാഫ്റ്റിംഗ് ആയിരുന്നു നമുക്കിത് വന്നുകൊണ്ടിരുന്നത്. ഇനി അവർ സ്വന്തം വേരിൽ നിന്നും വളരുന്നവയായിട്ടാണ് നമുക്ക് സെയിലിനായിട്ട് എത്തുന്നത്. പനിനീർ റോസുകളെക്കുറിച്ച് പറയുന്നതിന് മുൻപേ തന്നെ പറയേണ്ട ആളാണ് ഡാർക്ക് പനിനീർ. ഇതളുകളുടെ അടുക്കത്തിൽ ഡി എ റോസിനെ ഓർമ്മിപ്പിക്കുന്ന ഫ്രാഗ്രൻസ് സുന്ദരി. ഇലകളും മണവും പനിനീരിനെ പോലെ ആയതിനാൽ ഡാർക്ക് പനിനീർ എന്ന് തിരിച്ചറിയലിന് വേണ്ടി പേരായി. അതും നമുക്കിത്തവണ സെയിലിനായിട്ട് എത്തുന്നുണ്ട്. ഗാംഭീര്യം കൊണ്ടും തൻ്റെ മേലെയുള്ള വരയും കുറിയും കൊണ്ടും ടൈഗർ എന്ന് വിളിക്കപ്പെടുന്ന വെറൈറ്റികളിൽ ഫ്രാഗ്രൻസ് ഉള്ള ആളാണ് പിങ്ക് ടൈഗർ അല്ലെങ്കിൽ സെൻറ്റിമെൻ്റൽ റോസ്. മഞ്ഞിൽ റോസാപ്പൂവിൻ്റെ മണം എന്നെല്ലാം പറയുമ്പോൾ മനസ്സിൽ എനിക്ക് വരുന്നൊരു മണമുണ്ട്. അത് സെൻറ്റിമെൻ്റൽ റോസിൻ്റെ മണമാണ്. കഴിഞ്ഞ രണ്ട് പർച്ചേസായിട്ട് നമുക്കിപ്പോൾ ഉള്ളത് സെയിലിന് വരുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പിങ്ക് ടൈഗർ നമുക്ക് ഇത്തവണ സെയിലിനെത്തുന്നുണ്ട്.
കാണുമ്പോൾ കൗതുകമായിട്ട് റോസ് വെറൈറ്റിയിൽ പുതിയ പുതിയ പരീക്ഷണങ്ങൾ തുടങ്ങി വെച്ചപ്പോൾ ഉണ്ടായി വന്നിട്ടുള്ള റോസ് വെറൈറ്റികളാണ് ടൈഗർ റോസുകൾ. കാണുമ്പോൾ മാത്രമല്ല, ശ്വസിക്കുമ്പോഴും മനസ്സിന് കൗതുകവും പിന്നീട് സന്തോഷവും നൽകുന്ന റോസ് വെറൈറ്റികളിൽ ഇവരും പെടുന്നു. ഇത് കൊൽക്കട്ട ത്രീ ഹൺഡ്രഡ് എന്നറിയപ്പെടുന്ന റോസ് വെറൈറ്റിയാണ്. പിങ്കിന് കനം കുറഞ്ഞ വെള്ള വരകളോട് കൂടിയ വലിയ റോസ സുന്ദരി. ഒരു പിങ്ക് സീബ്ര ഡിസൈൻ പോലെ ഇരിക്കുന്ന ആളിന് വലിയ പെറ്റലുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സൈസുമുണ്ട്. മണമുള്ള റോസുകളെ ഓർക്കുമ്പോൾ മുൻനിരയിലുണ്ടാകും ഈ ആൾ. പോരാഞ്ഞിട്ട് ഈ സ്ട്രൈപ്സും കൂടിയാകുമ്പോൾ ആളൊരു താരം തന്നെയാണ്. ഇപ്പോഴും എല്ലായ്പ്പോഴും നമുക്കിത് സെയിലിന് വരാറുണ്ട്. അടുത്ത സുന്ദരിക്ക് ഇതുവരെ ഒരു പേര് കൺഫേം ആയിട്ട് ഞാൻ കേട്ടിട്ടില്ല. പിങ്ക് ഡയമണ്ട് എന്നെല്ലാം പലരും എന്നോട് ചോദിച്ചു വന്ന് കേട്ടിട്ടുണ്ട്. അസാധ്യ മണമുള്ള ഐഡിയ അറിയാത്ത പിങ്ക് സുന്ദരി. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിരിഞ്ഞു വരുന്ന രീതിയിൽ തന്നെ വളരെ സുന്ദരികളാണിവർ. ചിലപ്പോൾ നിറം വല്ലാതെ കൂടിയും മറ്റു ചിലപ്പോൾ ലൈറ്റായിട്ടുമെല്ലാം വിരിഞ്ഞ് നമ്മൾ ചിലപ്പോഴെല്ലാം അത്ഭുതപ്പെടുത്താറുണ്ട്. പക്ഷേ വിരിഞ്ഞു വരുന്ന രീതി വെച്ച് നോക്കുമ്പോൾ അവളൊരു അപ്സരസ് തന്നെയാണ്. ഇനി വരുന്ന വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിങ്കിൽ മഞ്ഞ നിറം ഇടയ്ക്കിടെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് പലപ്പോഴും കളർ ചേഞ്ചോടുകൂടി വരുന്നൊരു സുന്ദരിയാണ്. ഇനിയുള്ളത് നമ്മുടെ ഒരു ഡച്ച് സുന്ദരിയാണ്. ഡച്ച് റോസ് സുന്ദരികളിൽ മണമുള്ള സുന്ദരികൾ കുറവാണ് എന്ന എൻ്റെ ഒരു ധാരണ. അതിലെത്രമാത്രം ശരിയുണ്ടെന്ന് അറിയില്ല. ഇതിനൊരു പൂമണമല്ല, ഒരു ലൈറ്റ് പെർഫ്യൂമിൻ്റെ സുഗന്ധമാണ്. നമുക്ക് എപ്പോഴും സെയിലിന് വരാനുള്ള ഒരു റോസ് വെറൈറ്റിയാണ്, ഇപ്പോഴുമുണ്ട്. കളർ പാറ്റേണിൽ നമ്മുടെ ജുമേലിയ എന്ന പേരിലുള്ള റോസിനെ ഓർമ്മിപ്പിക്കുന്നത് കൊണ്ട് ഞാനിതിനെ ഫ്രാഗ്രൻസ് ജുമേലിയ എന്നാണ് പലപ്പോഴും പറയാറുള്ളത്. ഇത് ഹെറോഗേറ്റ്. പേര് കേൾക്കുമ്പോൾ ഏതോ വലിയ വിദേശത്ത് ജീവിക്കുന്ന ഒരാളെ പോലെയാണ് തോന്നുക. അതിൻ്റെ കെട്ടും മട്ടും ഭാവവുമൊക്കെ കാണുമ്പോൾ നമുക്കത് ശരിയാണെന്ന് തോന്നും, ഒരു വിദേശ സുന്ദരിയെ പോലെയാണ് ആൾ. പക്ഷേ നമ്മുടെ നാട്ടിൽ നന്നായി വിരിയും. ഇതിനേക്കാളും നല്ല ഷേപ്പിലും ഒക്കെ നമ്മുടെ കസ്റ്റമേഴ്സിന് വിരിഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് റിവ്യൂസ് വന്നിട്ടുണ്ട്. ഇവളും മറ്റൊരു വാസനയുള്ള ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ്. പെറ്റൽ അറേഞ്ച്മെൻറ്റിലും നിറത്തിലും അത്യാകർഷണത്തോടെ വിരിഞ്ഞു നിൽക്കുന്ന ഈ സുന്ദരിയെ സെയിലിന് കൊണ്ടുവരാറുണ്ട്. ഇനി വരുന്ന സ്റ്റോക്കിലും നമുക്കിവൾ അവൈലബിൾ ആണ്. ക്ലൈമ്പിംഗ് റോസ് ഇഷ്ടമുള്ളവർക്ക് മണത്തോട് കൂടിയിട്ടുള്ള വലിയ പൂക്കളോട് കൂടിയിട്ടുള്ള ഒരു ക്ലൈമ്പിംഗ് റോസ് വേണമെന്നാൽ ഇവളെ നമുക്കതിന് അനുയോജ്യയാണ്. ഇനി വരുന്ന ആൾ നമ്മളെ എത്രയോ നാളുകൾക്ക് മുന്നേ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സുന്ദരിയാണ്. നാടനിലും ഗ്രാഫ്റ്റിങ്ങിലുമെല്ലാം വന്ന് നമ്മുടെ മനസ്സിളക്കുന്ന പൂക്കുല സുന്ദരി. ഒരു കളർ ചേഞ്ചിങ് ബ്യൂട്ടി കൂടിയാണ്. റോസാപ്പൂവിൻ്റെ സാധാരണ ഉണ്ടാകാറുള്ള നറുമണം തന്നെയാണ് ഇവൾക്കും ഉള്ളത്. മിക്കവാറും സെയിലിന് ഉണ്ടാകാറുണ്ട്. പലപ്പോഴും നമുക്കിതിൻ്റെ നാടൻ പ്ലാന്റ്സാണ് വരാറുള്ളത്. ഇത്തവണ ഇത് വരുന്നുണ്ടോ എന്നുള്ളത് ഇപ്പോൾ ഉറപ്പ് പറയാൻ കഴിയുന്നില്ല. ഫ്രാഗ്രൻസ് ഉള്ള റോസുകളിൽ നമുക്കെപ്പോഴും മുന്നിൽ നിർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് മിഡ് നൈറ്റ് ബ്ലൂ എന്നുള്ള ഈ ഒരു സുന്ദരി.
യെല്ലോ റോസിൻ്റെ പതിവായി കേൾക്കുന്ന പരാതികൾക്ക് ഒരാൾ കൂടിയുണ്ട്, ഞങ്ങളെ അങ്ങനെ പറയരുത്, ഞങ്ങളും നന്നായി പൂക്കും, നന്നായി വളരും, ഞങ്ങൾക്കും നല്ല ഫ്രാഗ്രൻസ് ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട്. ലേഡി ഹില്ലിംഗ്ടൺ എന്നെല്ലാം ഇതിനെ പേര് വിളിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോഴും സംശയമുള്ളൊരു സംഗതി, ഇതിൻ്റെ മണമില്ലാത്ത വെറൈറ്റിയും വരുന്നുണ്ട്, മണമുള്ള വെറൈറ്റിയും വരാറുണ്ട്. ഇതൊരു ഫ്രാഗ്രൻസ് സുന്ദരിയാണ്. ബഞ്ചായിട്ട് പൂക്കുന്നു, വലിയ പൂക്കളാണ്, യെല്ലോയിഷാണ് ഇതിൻ്റെ കളർ. കുറച്ചുകൂടി നല്ല യെല്ലോ കളറിൽ വരുന്ന ഒരു ഇതേ ഇലകളോട് കൂടിയിട്ടുള്ള ഒരു ക്ലൈമ്പിംഗ് റോസ് ഉണ്ട്. അതിനത്ര മണമുള്ളതായി കണ്ടിട്ടില്ല. പക്ഷേ ലൈറ്റ് യെല്ലോ കളറിൽ വരുന്ന ഈ ഒരു സുന്ദരിക്ക് നല്ല സുഗന്ധമുണ്ട്. ഇത് മോൺഗൂർ റോസാണ്. തമിഴ്നാടിൻ്റെ ഉൾനാടൻ വില്ലേജുകളിൽ പൂർണ്ണ ഗാംഭീര്യത്തോടെ നിൽക്കുമ്പോൾ ഫ്രാഗ്രൻസ് ഇല്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ വന്ന് വിരിഞ്ഞാൽ ഒരു ലൈറ്റ് മണവും കണ്ടുവരുന്നു. കപ്പ് ഷേപ്പുള്ള റോസാ സുന്ദരിയാണ്. സെയിലിനായി ഇവൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തയാൾ മണമുള്ള റോസാപ്പൂക്കളുടെ ലീഡറാണ്. പേരിലും മണമുള്ള റോസാപ്പൂവ്, സെൻറ്റഡ് റോസ്. രാവിലെ പറിച്ച പൂവിനെ വൈകുന്നേരം വരെ മണത്ത് നടക്കാമെന്ന് എനിക്ക് പ്രൂവ് ചെയ്തു തന്ന ഒരു സുന്ദരിയാണിത്. തമിഴ്നാടിൻ്റെ വില്ലേജുകളിൽ ഇവളെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു വരുന്നത് റോസ് പ്ലാന്റ്സിന് വേണ്ടി മാത്രമല്ല, കട്ടിംഗ് ഫ്ലവറിൻ്റെ മാർക്കറ്റിലേക്ക് കൂടിയാണ്. പനിനീര് അല്ലെങ്കിൽ റോസ് വാട്ടർ എന്ന സംഗതി വ്യാവസായികമായി ഉണ്ടാക്കുന്നതിന് വലിയ തോതിൽ കയറ്റി അയക്കപ്പെടുന്ന റോസ് കൂടിയാണിവൾ. ആന്ധ്രയിലെ ചില ക്ഷേത്രങ്ങളിൽ ഈ ഒരു പൂവ് മാത്രമേ പൂജയ്ക്ക് എടുക്കാറുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടാകണം ഇവൾക്ക് ആന്ധ്രാ പനീർ എന്നാണ് തമിഴ് സപ്ലയേഴ്സിനിടയിലുള്ള വിളിപ്പേര്. നമ്മുടെ നാട്ടിൽ ഒരു രക്ഷയുമില്ലാതെ ഒരു നിയന്ത്രണവുമില്ലാതെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ഫ്രാഗ്രൻസ് കോംബോകളിൽ എപ്പോഴും ഇവളൊരു സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഒരുപാട് പേർ ഇവളെ വാങ്ങി വളർത്തുന്നുണ്ട്. ഒരു പൂ വിരിഞ്ഞാൽ അന്നത്തേക്കായി നമുക്ക് മണത്ത് നടക്കാൻ. ഇത് ലാവണ്ടർ സിംപ്ലിസിറ്റി. റോസാ പ്രേമികളുടെ മനസ്സിലും റോസിൻ്റെ കളർ ഷെയ്ഡുകളിലും വിപ്ലവം സൃഷ്ടിച്ച കളറാണ് ലാവണ്ടർ, ലൈലാക്ക് എന്നെല്ലാം പറയപ്പെടാറുള്ള ഷെയ്ഡ്. അവരിൽ ഫ്രാഗ്രൻസ് ഉള്ള വെറൈറ്റികൾക്കുള്ള ഫാൻ ബേസ് നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. പെറ്റൽ അറേഞ്ച്മെൻറ്റ്സിലും നിറത്തിലും മണത്തിലും റോസ് ലവേഴ്സിൻ്റെ ഉറക്കം കെടുത്തുന്ന ഈ സുന്ദരി കുറച്ച് റെയറാണ്. ട്രീ റോസ് സെക്ഷനിൽ നമുക്ക് ഒരു പർച്ചേസിൽ ഇവളെ ധാരാളമായി കിട്ടിയിരുന്നു. ഇത്തവണ ഫോർട്ടീൻ ഇഞ്ച് പോട്ടിൽ ഒരെണ്ണം മാത്രമാണ് വന്നിട്ടുള്ളത്. അതൊരാൾ മോഹിച്ച് സ്വന്തമാക്കിയ സുന്ദരിയാണ്. ലാവണ്ടർ ഷെയ്ഡിൽ ബഞ്ചായി പൂക്കുന്ന മണമുള്ള സുന്ദരി. ഇതളുകളുടെ അറേഞ്ച്മെൻറ്റ്സിൽ ഒരു പ്രത്യേക ഭംഗിയാണ് ഇവൾക്ക്. ബൾക്കായി ഇവൾ ഇതുവരെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടില്ല. എന്നാൽ പ്രൊഡക്ഷനിലാണ്, കാത്തിരിക്കുക. ടൈഗർ ക്ലൈംബർ എന്ന് നമ്മൾ വിളിക്കുന്ന റോസ്. ശരിയായിട്ടുള്ള I D എവിടെ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഗാംഭീര്യം വലിപ്പത്തിലും രൂപത്തിലുമുള്ള ക്ലൈംബർ സുന്ദരി.
പുള്ളിയും പോരും വരയും കുറിയും മഞ്ഞയും ചുവപ്പും കലർന്ന കളറും കൊണ്ട് സ്വയം മേക്കപ്പ് ചെയ്ത് വിരിഞ്ഞു നിൽക്കുന്ന ഇവൾക്ക് നമ്മുടെ നാട്ടിലെത്തുമ്പോൾ ഫ്രാഗ്രൻസോടുകൂടിയാണ് വിരിയാറുള്ളത്. മിക്കവാറും നമുക്ക് സെയിലിനായിട്ട് വരാറുണ്ട്. അടുത്ത തവണയും പ്രതീക്ഷിക്കുന്നുണ്ട്. മഞ്ഞപ്പൂക്കളിൽ മണമുള്ള മറ്റൊരു മനോഹരി. ലവ് ആൻഡ് പീസ് എന്നെല്ലാം പേര് കേട്ടിട്ടുണ്ട്, ഉറപ്പാണോ എന്നറിയില്ല. മദർ പ്ലാന്റായിട്ട് ഇതിനി കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയാൽ മാത്രമാണ് നമുക്കിനി സെയിലിനായിട്ട് എത്തുകയുള്ളൂ. അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ ഇതിൻ്റെ ഐഡിയ എന്താണെന്നുള്ളത്. തീക്ഷ്ണഗന്ധമുള്ള ഈ ഒരു മഞ്ഞ സുന്ദരിയെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് നമുക്ക് സെയിലിന് കൊണ്ടുവരാനായിട്ട്. നിങ്ങളും കാത്തിരിക്കൂ. നൊസ്റ്റാൾജിക് മണത്തിൻ്റെ മറ്റൊരു പേരാണ് ഡീല മാൽമാസൻ. രൂപത്തിലും വലിപ്പത്തിലും വലിയ ആളാണെന്ന് മാത്രമല്ല പേരും വലിയതാണ്. ഓൺ റൂട്ടിലും ഗ്രാഫ്റ്റഡിലും സെയിലിന് വരാറുള്ള ഇവർ പതിനാല് ഇഞ്ച് പോട്ടിൽ വളരെ വലിയ പ്ലാന്റ്സായിട്ട് ഇപ്രാവശ്യം ഓർഡറായിട്ട് വരുന്നുണ്ട്. എട്ടിഞ്ചിലും വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഡോക്ടർ റോസ് എന്ന് പറഞ്ഞാലാണ് തമിഴ് സപ്ലയേഴ്സിന് ആളെ പിടികിട്ടുകയുള്ളൂ. നല്ല ഒരു വാസനയോട് കൂടിയിട്ടാണ് ഈ പൂക്കൾ വിരിഞ്ഞു വരാറുള്ളത്. ഡി എ റോസിനെ അനുസ്മരിപ്പിക്കുന്ന ഷേപ്പോട് കൂടി വിരിയുന്ന ഇവൾക്ക് നല്ല ഡിമാൻഡാണ്. മുൻപെന്നോ വിരിഞ്ഞിരുന്നു എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഓർമ്മകളിലൊന്നും ഇങ്ങനെയൊരു റോസാപ്പൂവ് നാടനിൽ ഞാൻ കണ്ടതായി ഓർക്കുന്നില്ല. എന്താണെങ്കിലും ഒന്ന് മണത്തു നോക്കുമ്പോൾ ചെറിയൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ട്. നാടൻ റോസാപ്പൂവിൻ്റെ മണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് പേരുള്ള സുന്ദരി, അങ്ങനെ വേണമെങ്കിൽ നമുക്കിവളെ വിളിക്കാം. പഴമയുടെ റോസാമണം വീണ്ടും വരികയാണ്. വെള്ളയും ലൈറ്റ് പിങ്ക് കളറും കൂടി ചേർന്ന് വിരിയാറുള്ള ഇവൾക്ക് അനുകൂല കാലാവസ്ഥയിൽ മറ്റൊരു ഭാവമാണ്. പഞ്ഞിക്കെട്ട് പോലെ അവിടെ പൂക്കുന്ന ഇവളെ ക്യൂൻ എന്ന് വിളിച്ചത് എന്തുകൊണ്ടാണോ ആവോ. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇവൾ ഒതുക്കമുള്ള ശാലീന സുന്ദരിയായി വളരെ മുന്നേ തൊട്ടേ കുലയായി പൂത്തു നിൽക്കാറുണ്ട്. ഗ്രാഫ്റ്റിലും നാടനിലും അവൾ നമുക്ക് സെയിലിന് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തുകാരിക്ക് ഇംഗ്ലീഷ് പേരാണ്, ബ്രിട്ടീഷ് ക്യൂൻ എന്നാണ് ഇവളെ വിളിക്കുന്നത്. കടുകട്ടി പേരുള്ള ചില മനുഷ്യരുണ്ട്, അതുപോലെ തന്നെയാണ് ഈ റോസാപ്പൂവും. ഇവളുടെ പേര് ഹഡ്ഡർസ്ഫീൽഡ് കോറൽ സൊസൈറ്റി എന്നാണ്. ഞാൻ എളുപ്പത്തിൽ ഇവളെ കോറൽ സൊസൈറ്റി എന്നാണ് പറയാറുള്ളത്. ലാവൻഡറോ വയലറ്റോ അല്ലാത്ത പൂ സൗന്ദര്യം. ഒരു കിളിക്കൂട് പോലെ ഇതളുകളും ഇതളുകളുടെ അടിയിൽ ഓഫ് വൈറ്റ് ഷെയ്ഡുമായി പ്രത്യേകതകളുള്ള ഒരു സുന്ദരി പെണ്ണാണ്. ഷേപ്പും നിറവും ഭംഗിയും പൂമണവും എല്ലാം കൂടി ചേർന്ന് വരുന്ന ഈ സുന്ദരി കുട്ടി ഇടയ്ക്കിടെ നമുക്ക് സെയിലിന് വരാറുണ്ട്. ഇനി അടുത്തതിൽ വരുമോ എന്ന് ഉറപ്പില്ല. പേര് പറയാൻ കുറച്ച് പ്രയാസമുള്ള മറ്റൊരു സുന്ദരിയാണ് എബ് ടൈഡ്. മിഡ് നൈറ്റ് ബ്ലൂവിനെ ഓർമ്മിപ്പിക്കുന്ന വർണ്ണമനോഹാരിത. നിറവും വലിപ്പവും വാസനയും ഒന്നിനൊന്ന് മെച്ചമായ ഇവൾ അരങ്ങിൽ ഒരുങ്ങുന്നതേയുള്ളൂ. ഉടൻ നമുക്ക് സെയിലിനായിട്ട് വന്നു ചേരും. കാത്തിരിക്കേണ്ടി വരും. മുന്നേ പറഞ്ഞു നിർത്തിയ അതേ വാചകം വീണ്ടും പറയാം. ഷേപ്പും നിറവും മണവും എല്ലാം ഒത്തുചേർന്ന ഇവരെ കാത്തിരിക്കുന്നതിൽ നമുക്കൊരു സുഖമില്ലേ?
ഇപ്പോൾ കാണുന്ന ആളെ ഞാൻ ആദ്യമായി കാണുന്നത് ഒരു ലിറ്റർ കവറിലിരുന്നിട്ടാണ്. മണം കേട്ടിട്ട് അടുത്ത് ചെന്ന് നോക്കുകയാണ് ഞാൻ ചെയ്തത്. അത്രയധികം മണമായിരുന്നു. ഇതിൻ്റെ പേരറിയില്ല, നാടറിയില്ല, നക്ഷത്രവും അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇതൊരു ക്ലൈംബർ പോലെ പൊങ്ങിയാണ് പോകുന്നത്. അതിൻ്റെ മേലെ അറ്റത്ത് നിന്ന് പൂക്കളുണ്ടാകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വളർച്ച വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ സെയിലിന് ഇതുവരെയും ഇടാതിരിക്കുന്നത്. ഒന്ന് നോക്കുമ്പോൾ ഡേവിഡ് ഓസ്റ്റിൻ റോസുകളെ പോലെയൊക്കെ കാണപ്പെടുന്നുണ്ട്. ചെറിയൊരു ഷേപ്പുണ്ട്. ഇവരൊക്കെയാണ് എൻ്റെ അറിവിലും പരിചയത്തിലുമുള്ള കുറച്ച് സുഗന്ധമുള്ള റോസ് വെറൈറ്റീസ്. ഡേവിഡ് ഓസ്റ്റിൻ വെറൈറ്റികളിലും അതിൽപ്പെട്ടതല്ലാത്തതുമായിട്ടുള്ള കുറേയധികം ഫ്രാഗ്രന്റ് റോസുകൾ കൂടി ഇനിയും ഇവിടെ പരാമർശിക്കാത്തതായിട്ട് ഉണ്ട്. അവരിൽ ചിലരെല്ലാം നമുക്ക് സെയിലിനായിട്ട് വരാൻ ഒരുങ്ങുന്നുണ്ട്. പൂക്കളെന്നാൽ മണമുള്ളതും നിറമുള്ളതും എന്ന സങ്കല്പത്തെ പൂർണ്ണമാക്കുന്ന പൂസുന്ദരികൾ ഉൾപ്പെടുത്തിയ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. പൂമണം ഇഷ്ടപ്പെടുന്നവർ, പ്രത്യേകിച്ചും റോസാപ്പൂക്കളുടെ മണം ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു വിരുന്നായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പലതരം ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും സങ്കടവും ചിലപ്പോൾ പേടിപ്പിക്കുന്ന ചിന്തകളും ഇൻസെക്യൂരിറ്റീസും നിറഞ്ഞ ചിലരുടെയെങ്കിലും ജീവിതത്തിലെ ഈ കടന്നുപോയ ഇരുപത് മിനിറ്റ് മറ്റെല്ലാം മറന്ന് സന്തോഷത്തോടെ ഇരിക്കാൻ ഈ വീഡിയോ കാരണമായെങ്കിൽ അതാണ് എനിക്കുള്ള പ്രതിഫലം. വാസനയുള്ള നിറച്ചാർത്തുകൾ നിറഞ്ഞ സുന്ദരികളെയുമായി ഇനിയും വരാമെന്ന പ്രതീക്ഷയിൽ സ്നേഹപൂർവ്വം ഹാദിയ.
Read my lips, time to party. Read my lips, time to party. Read my lips, time to party. Read my lips, let's party. Take one it's a party.